ഹായ് ഫ്രണ്ട്സ്, പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. കഴിഞ്ഞ ദിവസം നമ്മുടെ പശുക്കളിൽ വൈറലായിട്ട് വന്നിട്ടുള്ള ഒരു ലൂസ് മോഷൻ്റെ വീഡിയോ നമ്മൾ ചെയ്തിരുന്നു. അപ്പം ആ ഒരു സമയത്ത് നമ്മൾ നമ്മുടെ വീട്ടിൽ സ്വന്തമായിട്ട് ഒരു മരുന്ന് കൂട്ട് തയ്യാറാക്കി കൊടുത്തതിനെപ്പറ്റി സംസാരിച്ചിരുന്നു. ഇന്നത്തെ ഈ വീഡിയോയിൽ ആ മരുന്ന് കൂട്ട് എങ്ങനെയാണ് പ്രിപ്പയർ ചെയ്യുന്നത്, അതിനെന്തൊക്കെ സാധനങ്ങളാണ് നമ്മൾ ഉപയോഗിക്കുന്നത് എന്നൊക്കെയാണ് നമ്മൾ കാണുന്നത്. നമുക്കറിയാം, കൃത്യമായ ദഹനം നടക്കുന്ന ഒരു പശുവാണ് എങ്കിൽ യാതൊരുവിധ അസുഖങ്ങളും ഇല്ല എങ്കിൽ ഇത്തരത്തിലായിരിക്കും അവയുടെ ചാണകം പോവുക. എന്നാൽ പെട്ടെന്ന് തിന്നുകൊണ്ടിരുന്ന ഒരു പശുവിന് ഇതുപോലെ ഇത്തരത്തിൽ തീറ്റ മുന്നിലുണ്ടെങ്കിൽ പോലും തിന്നാതെ ഇങ്ങനെ നോക്കി നിൽക്കുക, ചിലപ്പോൾ പുല്ല് മാത്രം തിന്നാതെ വരിക, അല്ലെങ്കിൽ കാൽത്തീറ്റ മാത്രം തിന്നാതെ വരിക, അല്ലെങ്കിൽ രണ്ടും തിന്നാതെ വരികയൊക്കെ ചെയ്യുന്ന സാഹചര്യങ്ങളിൽ നിങ്ങൾ പ്രത്യേകം ശ്രദ്ധിക്കുക, വയറിൽ നിന്നും ലൂസായി ഇതുപോലെ പോകുന്നുണ്ടോ എന്നുള്ളത്. സ്വാഭാവികമായിട്ടും തൈലേറിയ വരുമ്പോൾ ഇത്തരത്തിൽ പോകുന്ന കാണാറുണ്ട്. പക്ഷേ ഈ ഒരു വൈറൽ ലൂസ് മോഷൻ വരുന്ന സമയത്തെന്ന് വെച്ചാൽ ദഹനക്കേട് വരുന്ന പോലെ ആരംഭം കാണിക്കുകയും പിന്നീട് ഒരു ദിവസത്തിൽ തന്നെ ഓരോ തവണ വീണ്ടും വീണ്ടും പോകുന്ന അവസരങ്ങളിൽ ഈ ചാണകത്തിൻ്റെ ഷേപ്പ് മാറി മാറി വന്ന് അത് വയറ്റിൽ നിന്ന് പൈപ്പ് തുറന്ന് വെള്ളം പോകുന്ന അവസ്ഥയിൽ പോകുന്ന ഒരു സാഹചര്യത്തിലേക്ക് വരും. അത് കണ്ടമാനം കൂടിപ്പോയിട്ടുണ്ടെങ്കിൽ ഇത്തരത്തിൽ ബ്ലഡിൻ്റെ അംശവും ഒരു പാട പോലെയൊക്കെ ചാണകത്തിൻ്റെ ഒപ്പം പോകുന്നത് കാണാൻ സാധിക്കാറുണ്ട്. ഇതെന്ന് പറഞ്ഞാൽ എന്തെങ്കിലും തരത്തിലുള്ള വിഷാംശം പശുക്കളുടെ ആമാശയത്തിലെത്തിക്കഴിയുമ്പോഴാണ് ഇത്തരത്തിൽ പോകുന്നത്. അത് നമുക്കും അറിയാം, നമ്മുടെ ശരീരത്തിനുള്ളിലും എന്തെങ്കിലും വിഷാംശം ചെന്നിട്ടുണ്ടെങ്കിൽ നമ്മുടെ കരളാണ് അതിനെ ആഗിരണം ചെയ്തെടുക്കുന്നത്. അപ്പോൾ ഇത്തരത്തിൽ പശുക്കളിലും അങ്ങനെ തന്നെയാണ്. അപ്പം അതിൻ്റെ ഉള്ളിലെ അംശങ്ങളെല്ലാം ഈ ഇൻഫെക്ഷൻ അഫക്റ്റ് ചെയ്തിട്ടുള്ള ഭാഗങ്ങളെല്ലാം ഇത്തരത്തിൽ പോകുന്നതാണ് ആ ബ്ലഡിൻ്റെ മയത്തിൽ കാണുന്നത്. എത്രയും പെട്ടെന്ന് നിങ്ങൾ ഡോക്ടറെ വിളിച്ച് കാണിച്ചോളുക, ട്രീറ്റ്മെൻറ്റ് ആരംഭിച്ചോളുക. അതോടൊപ്പം തന്നെ നമുക്ക് തീർത്തും വിഷാംശം ഉള്ളിൽ നിന്ന് പോകാൻ വേണ്ടിയിട്ട് നമ്മുടേതായ രീതിയിലൊരു മരുന്ന് അരച്ചു കൊടുക്കാവുന്നതാണ്. നല്ലൊരു റിസൾട്ടാണ് കൊടുത്തിട്ട് നമുക്കിതുവരെ ലഭിച്ചിട്ടുള്ളത് ഉള്ളത്. നമ്മൾ വീട്ടിൽ ഉപയോഗിച്ച് നിത്യം ഉപയോഗിക്കുന്ന മിക്ക സാധനങ്ങളും ഉപ വെച്ച് ഉണ്ടാക്കുന്ന ഒരു മരുന്നാണത്. അപ്പം നമുക്ക് എന്തൊക്കെയാണ് വേണ്ടതെന്ന് നോക്കാം. ആദ്യമായി നമുക്ക് വേണ്ടത് ചെറിയുള്ളിയാണ്. ചെറിയുള്ളി നമ്മൾ നൂറ് ഗ്രാം അളവിലാണ് എടുക്കുന്നത്. ഞാൻ പറയുന്നത് ഒരു പശുവിന് ഒരു നേരത്തേക്ക് വേണ്ട മരുന്നിൻ്റെ അളവാണ് കേട്ടോ. അപ്പം നിങ്ങൾ നമ്മൾ ഏറ്റവും നന്നായിട്ട് സുഖമില്ലാത്ത പശുക്കളിൽ ദിവസം രണ്ട് നേരവും പിന്നീട് തുടർന്ന് വരുന്ന രണ്ട് ദിവസങ്ങളിൽ ഓരോ നേരവുമായിട്ട് കൊടുക്കുക. പിന്നെ അടുത്ത് വേണ്ടത് വെളുത്തുള്ളിയാണ്. വെളുത്തുള്ളി നമ്മൾ അമ്പത് ഗ്രാം അളവിലാണ് എടുക്കുന്നത്. പിന്നീട് നമുക്ക് വേണ്ടത് ചെറിയ ജീരകമാണ്. നമ്മൾ കറിക്കൊക്കെ ഉപയോഗിക്കുന്ന ചെറിയ ജീരകം, അത് മുപ്പത് ഗ്രാം അളവിലാണ് നമുക്ക് വേണ്ടത്. ചെറിയ ജീരകം ചൂടാക്കി, അല്ലെങ്കിൽ വെയിലത്ത് വെച്ച് ചൂടാക്കിയാലും മതി, അടുപ്പത്തിട്ട് വറക്കണം എന്നില്ല. അത് എന്നിട്ട് പൊടിച്ചെടുക്കുകയാണ് ചെയ്യുന്നത്. അടുത്തത് നമുക്ക് വേണ്ടത് കസ്കസാണ്. അത് കറുത്ത കസ്കസ്, വെളുത്ത കസ്കസ് വാങ്ങാൻ കിട്ടും, ഏതായാലും കുഴപ്പമില്ല. നമ്മുടെ ഈ എള്ളൊക്കെ പോലെ ഇരിക്കുന്നൊരു സാധനമാണ്, പലചരക്ക് കടകളിൽ വാങ്ങാൻ കിട്ടും. ഇതും ചൂടാക്കി നല്ല നൈസ് പൊടിയായിട്ട് പൊടിച്ചെടുക്കുകയാണ് ചെയ്യുന്നത്. അതും മുപ്പത് ഗ്രാം തന്നെയാണ് ഉപയോഗിക്കുന്നത്. ഇനി അടുത്തത് നമുക്ക് വേണ്ടത് കുരുമുളക് പൊടിയാണ്. ഫ്രഷ് കുരുമുളക് നമ്മുടെ വീട്ടിൽ ഉണ്ട് എങ്കിൽ അത് ചൂടാക്കി പൊടിച്ചാലും മതിയാവും. ഏറ്റവും നല്ലത് അത് തന്നെയാണ്. ഇനി കുരുമുളക് ഇല്ല എന്നുണ്ടെങ്കിൽ ഇതുപോലെ പാക്കറ്റ് വാങ്ങിയാൽ മതി. കുരുമുളക് പൊടിയും മുപ്പത് ഗ്രാം തന്നെയാണ് ഉപയോഗിക്കുന്നത്. നമുക്ക് ഏറ്റവും പ്രധാനമായും വേണ്ടത് മഞ്ഞൾപ്പൊടിയാണ്. നമുക്കറിയാം, നമ്മൾ ഭക്ഷണ സാധനങ്ങൾ ഉപയോഗിക്കുമ്പോഴാണെങ്കിൽ പോലും അതിലെന്തെങ്കിലും വിഷാംശമുണ്ട് എങ്കിൽ ഒഴിവാക്കാൻ നമ്മൾ ഉപയോഗിക്കുന്നൊരു സാധനമാണ് മഞ്ഞൾപ്പൊടി. അതും മുപ്പത് ഗ്രാം ഉപയോഗിക്കുക. അടുത്തതായിട്ട് വേണ്ടത് കായപ്പൊടിയാണ്. സാമ്പാറിലൊക്കെ ഉപയോഗിക്കുന്ന കായപ്പൊടി, അതും മുപ്പത് ഗ്രാം തന്നെയാണ് ഉപയോഗിക്കുന്നത്. നമ്മൾ ഓരോ നേരത്തേക്കുള്ള വസ്തുക്കളായിട്ട് വാങ്ങാതെ ഒരു പശുവിന് വേണ്ട മൂന്ന് നേരത്തേക്കും വേണ്ട മൊത്തം സാധനങ്ങൾ ഒരുമിച്ച് വാങ്ങി മരുന്നുണ്ടാക്കുന്നതായിരിക്കും ഏറ്റവും നല്ലത്. ഓരോ വട്ടം വാങ്ങുന്നതിലും ലാഭം അത് തന്നെയാണ്. ഇനി നമുക്ക് അടുത്തതായിട്ട് വേണ്ടത് ഉലുവയാണ്. ഉലുവയും ഈ പറഞ്ഞ പോലെ ചൂടാക്കി പൊടിച്ച് മുപ്പത് ഗ്രാം അളവിൽ ഒരു നേരത്തേക്കായിട്ട് ഒരു പശുവിന് നമുക്ക് ഉപയോഗിക്കാവുന്നതാണ്. ഇനിയിപ്പം വലിയ നേരത്തെ പറഞ്ഞ പോലെ ചോരമയമൊന്നുമില്ല, കണ്ടമാനം വെള്ളം പോലെയൊന്നും പോകുന്നില്ല എങ്കിൽ മൂന്ന് ദിവസവും ഓരോ നേരമായിട്ട് ഈ മരുന്ന് അരച്ച് കൊടുത്താൽ മതിയാകും. അടുത്തതായിട്ട് നമുക്ക് വേണ്ടത് ശർക്കര അല്ലെങ്കിൽ ബെല്ലമാണ്. അത് നമ്മൾ ഇരുന്നൂറ് ഗ്രാം അളവിലാണ് ഉപയോഗിക്കുന്നത്. അത് ചിരണ്ടി വേണം ഉപയോഗിക്കാൻ. മിക്സിയിലിട്ട് അടിച്ചാൽ പൊടിയണമെന്നില്ല. ഇടിക്കല്ലുണ്ടെങ്കിൽ ഇടിക്കല്ലിലിട്ട് ഇടിച്ചെടുത്താലും മതിയാകും. ഇപ്പം എന്ന് വെച്ചാൽ നമുക്ക് സൂപ്പർ മാർക്കറ്റുകളിലൊക്കെ ബെല്ലം പൊടിയായിട്ട് അവൈലബിളാണ്. അത് വാങ്ങി ആ അളവിൽ ഉപയോഗിച്ചാലും മതിയാകും. എന്തായാലും കുഴപ്പമില്ല. ബെല്ലവും ഇതിലേക്ക് ഉപയോഗിക്കാൻ വേണ്ടതാണ്. പിന്നെ ഏറ്റവും ലാസ്റ്റായിട്ട് നമുക്ക് വേണ്ടത് വാളൻപുളിയാണ്. നമ്മൾ സാമ്പാറിലൊക്കെ അല്ലെങ്കിൽ ഇഞ്ചിപ്പുളിയൊക്കെ ഉണ്ടാക്കുമ്പോൾ ഉപയോഗിക്കുന്ന വാളൻപുളി, മീനിലിടുന്ന പുളിയല്ല, വാളൻപുളിയാണ് വേണ്ടത്. ഇതെടുക്കേണ്ടത് നൂറ്റമ്പത് ഗ്രാം അളവിലാണ്. ഇതും മിക്സിയിലിട്ട് ലേശം വെള്ളം ചേർത്തിട്ട് വേണം, ഇല്ലെങ്കിൽ അത് മിക്സിയിൽ അടിഞ്ഞ് കിട്ടില്ല. അപ്പം മിക്സിയിൽ ലേശം വെള്ളം ചേർത്തിട്ട് ശരിക്കും അടിച്ചെടുക്കുക. ഇതെല്ലാം കൂടെ ചേർത്ത് കുഴച്ച് കഴിയുമ്പം ഈ ഒരു പരുവത്തിലാണ് നമുക്ക് ആ മരുന്ന് ലഭ്യമാകുന്നത്. ഈ മരുന്ന് ഉരുളകളാക്കി ഏറ്റവും നല്ലവണ്ണമുള്ള പശുക്കൾക്ക് ഞാൻ നേരത്തെ പറഞ്ഞ പോലെ ഒരു ദിവസത്തിൽ രണ്ട് നേരം കൊടുക്കുക. പിറ്റേന്ന് തുടർന്ന് വരുന്ന രണ്ട് ദിവസങ്ങളിൽ ഓരോ നേരമാക്കി കൊടുക്കുക. നല്ല റിസൾട്ട് വേഗം തന്നെ നാലാമത്തെ ദിവസം മുതൽ നല്ല മാറ്റം പശുക്കളിൽ കണ്ടു തുടങ്ങും. അതോടൊപ്പം തന്നെ പ്രത്യേകം നിങ്ങൾ ചെയ്യേണ്ട ഒരു കാര്യമാണ് ഏതെങ്കിലും ഒരു ബ്രാൻഡിൻ്റെ ലിവർ ടോണിക്ക്. ഞാനിവിടെ പൊതുവേ ഉപയോഗിക്കുന്ന വെർബാക്കിൻ്റെയും സെനക്സിൻ്റെയും ലിവർ ടോണിക്കുകളാണ്. അതുകൊണ്ടാണ് ഞാനത് കാണിക്കുന്നത്. അതിന് ഉപയോഗിക്കണമെന്നില്ല.
പക്ഷേ നിർബന്ധമായും ഇത്തരം അസുഖങ്ങൾ വന്ന് പശുക്കളിൽ അവരുടെ കരളിനെ പ്രൊട്ടക്റ്റ് ചെയ്യുക എന്ന് പറയുന്നത് നിർബന്ധമായിട്ടുള്ള കാര്യമാണ്. അപ്പം ദിവസേന ഒരു നൂറ് മില്ലി എന്ന അളവിൽ കുറഞ്ഞൊരു പത്ത് ദിവസത്തേക്കെങ്കിലും നിർബന്ധമായും ഇത്തരം പശുക്കൾക്ക് ലിവർ ടോണിക്ക് കൊടുക്കുവാൻ വേണ്ടി നിങ്ങൾ പ്രത്യേകം ശ്രദ്ധിക്കണം. നമ്മൾ എന്തായാലും സാധാരണ അസുഖങ്ങളില്ല എങ്കിൽ പോലും മാസത്തിലൊരു ഒരാഴ്ച തുടർന്ന് ലിവർ ടോണിക്ക് കൊടുക്കുന്നത് എന്തുകൊണ്ടും നല്ലതാണ്. അപ്പോൾ നിങ്ങൾ ഇത്തരത്തിലൊരു സാഹചര്യം വരുവാണെങ്കിൽ ഡോക്ടറെ കണ്ട് മരുന്ന് കൊടുക്കുന്നതിനോടൊപ്പം തന്നെ ഈ ഒരു മരുന്നും കൂടി ഒന്ന് പരീക്ഷിച്ച് നോക്കൂ കേട്ടോ. വീഡിയോ ഇഷ്ടപ്പെട്ടെങ്കിൽ ലൈക്ക് ചെയ്യുക. ഉപകാരപ്രദമാണ് എന്ന് തോന്നുവാണെങ്കിൽ നിങ്ങളുടെ സുഹൃത്തുക്കൾക്ക് ഷെയർ ചെയ്ത് കൊടുക്കുക. ഇത്തരം സാഹചര്യങ്ങൾ വരുമ്പം ഇത് ഉപയോഗിച്ച് നോക്കിയിട്ടൊന്ന് നിങ്ങളുടെ അഭിപ്രായങ്ങളും കമൻറ്റ് ചെയ്യുക. മറ്റൊരു വീഡിയോയുമായി കാണുന്നവരെ ബായ്.